എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും Binocular Talks ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാൽ നല്ല അടിപൊളി ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാ കാരണം എന്നറിയോ? ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ മൂലമറ്റത്ത് Triveni Sangamam ഒന്ന് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? ആ ത്രിവേണി സംഗമത്തിൻ്റെ മൂന്ന് സ്വഭാവങ്ങളാണ് നമ്മൾ കാണിക്കണേ. ആ മൂന്ന് സ്വഭാവവും മൂന്നാറും ഒന്ന് കണ്ടുകളയാം. ഇത് അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് ഒരു ചെറിയ പാലമുണ്ട് കേട്ടോ, തൂക്കുപാലം. അതേ കൂടെ നമ്മൾ കടന്നു പോയത്. തൂക്കുപാലം കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്തിറങ്ങിയ സീനാണ് ഇപ്പം കാണുന്നത്. അവിടെ അങ്ങ് വണ്ടി വരത്തില്ല, വണ്ടി അതിൻ്റെ കുറച്ചടുത്ത് വരത്തുള്ളൂ. തൂക്കുപാലത്തൊന്നും വണ്ടി കയറ്റാൻ ശ്രമിക്കരുത്. ഇതിപ്പോൾ നമ്മൾ ആ ത്രിവേണി സംഗമത്തിൻ്റെ മണൽപ്പരപ്പ്, അതായത് ആലുവ മണൽപ്പരപ്പ് പോലെ മണലിങ്ങനെ കിടക്കുന്നതാണ്. മണലെന്ന് പറഞ്ഞാൽ ചെറിയ ഉണ്ടക്കല്ലും കാര്യങ്ങളെ. ഇത് ഞായറാഴ്ച രാവിലെ ഒരു 8:30 9 മണിക്കുള്ള സമയം കേട്ടോ. വെയിലൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടേക്കാം. ആ അറ്റം ഒരു കെട്ട് കാണുന്നതാണ് നച്ചാറ്. ഇത് എടാട് ഏലപ്പള്ളി വെള്ളച്ചാട്ടം. എടാട് ഏലപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ് കൂടുതൽ ആൾക്കാരും ആ കെട്ടച്ചാരി ഇരുന്നൊക്കെ കുളിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒഴുകുന്നത്. ഈ എടാട് ആ വെള്ളച്ചാട്ടം കഴിഞ്ഞാൽ ആ മണൽപ്പരപ്പ് കാണുന്ന എത്ര ദൂരമാണോ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടോണം. ആ വെള്ളപ്പരപ്പിന് ഇനിയൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴിത് ചൂണ്ടി പറയുന്നത്. നമ്മുടെ ആ നിൽക്കുന്ന പിള്ളേരനുണ്ടല്ലോ, അവന്മാരാ നമുക്കിത് പറഞ്ഞു തന്നെ കേട്ടോ. ചേട്ടാ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്നാ സംഭവം നമുക്ക് ആദ്യം മനസ്സിലായില്ല. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ പവർ ഉൽപ്പാദിപ്പിക്കും, അതായത് മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് പവർ ഉൽപ്പാദിപ്പിക്കും വരുന്ന വെള്ളത്തിൻ്റെ അളവും സാധാ വരുന്ന വെള്ളത്തിൻ്റെ അളവും അടിപൊളിയാന്ന് പറഞ്ഞു. ആ എന്നാന്ന് ചോദിച്ചാൽ പറഞ്ഞു, അതാ ചേട്ടനെ കാണാൻ പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മൾ തീരുമാനിച്ചു ഒന്ന് കണ്ടേക്കാം. കണ്ടേക്കാൻ തീരുമാനിച്ചിട്ട് 2 ദിവസം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് കേട്ടോ. കാരണം ഞായറാഴ്ച പവർ ഉൽപ്പാദനം കുറവാണ്, കറണ്ട് ഉൽപ്പാദനം കുറവാണ്. അതുകൊണ്ട് ഞായറാഴ്ച വൈകിട്ട് വെള്ളം കുറവാണ്. പക്ഷേ ഞായറാഴ്ച വൈകിട്ടത്തെ ഇതിൻ്റെ സീന് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഡേ എന്നാ സുന്ദരമായിട്ട് ഒഴുകുന്നെങ്കിൽ നല്ല ഷീറ്റ് അടിച്ച പോലെ ഒഴുകുന്നത് കണ്ടോ. നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ച പോലെ അവൻ ഒഴുകുന്നത്. അതിൻ്റെ താഴെ വന്ന് ചാരി ഇരുന്ന് കുളിക്കാം, ഒക്കെ ചെയ്യാം. ഇതേ കാണുന്ന കല്ലൊക്കെ നോക്കിയോ, ആ കല്ല് അപ്പം ആ വെള്ളം ഒരു വര കാണുന്നത് കെട്ട്, അതിന് നടുക്ക് കാണുന്നതാണ് പവർ ഹൗസിൽ നിന്ന് വരുന്നുള്ളൂ. ആ കനാലിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ അകത്തോട്ടൊന്നും പോകരുത്. അത് നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് നിയമത്തിൻ്റെ കീഴിലാണ്. പെട്ടാ പെട്ട്, കേസ് എവിടാ പറയേണ്ടതെന്ന് തമ്പുരാന് മാത്രമേ. അതുകൊണ്ട് ആ വഴിക്കൊന്നും പോകരുത്. അതുപോലെ തന്നെ അത് ഭയങ്കര അപകടം പിടിച്ചാണ്. അതിനകത്ത് എപ്പോഴാണ് വെള്ളം കൂടുതൽ വരുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഒരു ഇത് വെച്ച് അവിടെ പോയി ചാടിക്കഴിഞ്ഞാൽ വെള്ളം കയറി വരും, നമ്മളെ അടിച്ചൊഴുക്കിക്കൊണ്ട് പോകും. ഇപ്പം നമ്മൾ അത് ക്രോസ് ചെയ്യുന്ന കണ്ടല്ലോ, നല്ല അടിപൊളി നല്ല കണ്ണീര് പോലത്തെ വെള്ളം, വേറെ ഒന്നും പറയാനില്ല. നല്ല താഴെ കിടക്കണ കല്ല് ഒരു മുട്ടുസൂചി ഇട്ടാൽ കാണാവുന്ന രീതിയിൽ വെള്ളമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, വേറൊന്നും പറയാനുമില്ല. ഇതൊരു ഭയങ്കര ഗ്രൗണ്ട് പോലെ കേട്ടോ, ഒരു ഗ്രൗണ്ടാണ് ശരിക്കും പറഞ്ഞാൽ. മൂന്നിടത്തുനിന്ന് വെള്ളം വന്നു ചേരുന്ന വലിയൊരു ഗ്രൗണ്ടാണ്, നല്ല വലിപ്പമുള്ള. ഇതിന് ചുറ്റോട്ടമുള്ള ആൾക്കാരുടെ എല്ലാം വെള്ളത്തിൻ്റെ സകലമാന സംഭവങ്ങളും ഇത് തന്നെയാണ്. അത് വെള്ളത്തിന് ഇവർക്ക് വേറെ മാർഗങ്ങൾ ഇവർ വേറെ ആശ്രയിക്കത്ത് പോലുമില്ല. കാരണം വെച്ചാൽ ഇടുക്കി ഡാമിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇടുക്കി ഡാമിൽ വെള്ളം ഉണ്ടെങ്കിലും നമ്മുടെ മൂലമറ്റം പവർ ഹൗസ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളിടത്തോളം കാലം ഇവിടെ വെള്ളത്തിന് കുറവ് വരത്തില്ല. ദേ കണ്ട എന്നെ സുന്ദരനായിട്ട് കിടക്കുന്ന നോക്കി. കനാലിൽ നിന്ന് വെള്ളം വരുന്ന ഇതാണേ, ഒരനക്കവും ഇല്ല, നല്ല കടൽ പോലെ അനങ്ങാതെ കിടക്കുന്നുണ്ടോ. കടലെന്ന് പറഞ്ഞാൽ തീരം കടലല്ല ഉദ്ദേശിച്ചത് കേട്ടോ.
ഉണ്ടല്ലോ, ഞങ്ങൾ ആ പാറപ്പുറത്തൊക്കെ അവിടെയൊക്കെ കയറുന്ന ഫോട്ടോ ഒക്കെ എടുത്തു. നോക്കിയാൽ കല്ലൊക്കെ കണ്ട ഉണ്ടക്കല്ലൊക്കെ കാണാൻ മേലാത്തൊരു സീൻ വരുന്നുണ്ട് പുറകെ. കണ്ടാ അതിനകത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തേരാപ്പാര നടന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് മൂലമറ്റത്തുനിന്ന് 1 കിലോമീറ്റർ ഇപ്പുറമാണ് കേട്ടോ. അതായത് തൊടുപുഴയ്ക്ക് വരുന്ന വഴിക്കാട്ടോ, ശ്രദ്ധിച്ചോണം. ആ ഇറങ്ങാൻ അവിടെ Triveni Sangamam എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. ഇത് ഞായറാഴ്ച വൈകിട്ട് ഇതിൻ്റെ സീൻ മൊത്തം മാറി. ഇത് മറ്റേ കുറ്റി പറന്നു പോകുന്ന സ്ഥലങ്ങളിൽ ആ സൈഡിലൊക്കെ നമ്മൾ ഇറങ്ങിയത്. അതേ ഇത് കണ്ടോ, നടുക്കൊക്കെ നമ്മൾ ഇറങ്ങിയത്. അതേ ഇവിടെ എല്ലാം വെള്ളമായി, നോക്കി നിറച്ച് വെള്ളമായി. എന്നാൽ അവർ പറഞ്ഞ പോലത്തെ ഭീകരാവസ്ഥ ഒന്നുമില്ല. അപ്പുറത്ത് കുറച്ച് മണൽപ്പരപ്പ് മിച്ചവും കിടപ്പുണ്ട്, ശ്രദ്ധിച്ചോണേ. ആ ഞായറാഴ്ച ആയതുകൊണ്ട് അതേ അവിടെ കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്. ഇനി ഇതിൻ്റെ ഇപ്പുറ സൈഡ് പോകണ്ടേ, അതായത് കെട്ട് കാണിക്കണ്ടേ. ഇതാണ് മറ്റേ നച്ചാറ് വരുന്ന കെട്ട്. ഈ കെട്ടൊക്കെ മൂടിപ്പോകുന്ന പിള്ളേർ. ആ കെട്ട് മൂടി പോകണമെന്നുണ്ടെങ്കിൽ ഈ മണൽപ്പരപ്പെല്ലാം മൂടിപ്പോലോ. ഇവിടെയും കുറച്ച് ടൂറിസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ സൈഡിലെ ആൾക്കാരൊക്കെ തുണി കഴുകുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പറഞ്ഞു, ചേട്ടാ രാത്രി പറഞ്ഞു 8-9 മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ അവരാ എന്തോ പറയണേ, ആ കെട്ടിനെ റോഡിൻ്റെ കെട്ടിനെ മേളിൽ കയറി വെള്ളം ഒഴുകുമെന്ന് പറഞ്ഞു. ഇത് കണ്ടല്ലോ, ഇത് ഞായറാഴ്ച വൈകിട്ടത്തെ സീനാണേ. വലിയ കുഴപ്പമില്ലാന്ന് വെള്ളം ഒഴുകുന്നുണ്ട്. ഇനി നമ്മൾ ഇതെടുക്കാൻ വേണ്ടി തിങ്കളാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്തു. ഇനി വരുമ്പം ഇനി നമ്മൾ വരുന്ന സീനിൽ കണ്ടോണേ ഇവൻ എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഈ കെട്ടൊന്നും കാണാൻ മേലാത്ത രീതിയിൽ വെള്ളം വരുമെന്ന് പറഞ്ഞേ. എനിക്ക് ഒരു കറുപ്പ് കളറാണ് കേട്ടോ വെള്ളത്തിന്, ചെറിയൊരു കറുപ്പ് കളർന്ന വെള്ളത്തിലാണ് ഒഴുകുന്നത്. ഇതാ കനാലാട്ടോ, ആ താഴെ കാണുന്ന കനാലും അതിൻ്റെ മേളിൽ ഒഴുകുന്ന നച്ചാറുവാ. അതായത് ഇതിൻ്റെ ഒഴുക്കൊന്നും തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി പണ്ട് നിർമ്മിച്ചപ്പം അവരതിൻ്റെ മേളിൽ കൂടെ തന്നെ ആ നച്ചാറെന്ന് പറഞ്ഞ ആറ് കടത്തി വിടുകയും പവർ ഹൗസിൽ നിന്ന് വെള്ളം അതിൻ്റെ താഴെ കൂടെ കടത്തി വിടുകയും ചെയ്തു. ശരിക്കും അന്ന് പണിതപ്പം ഇവിടെ താഴോട്ടിറക്കി ഈ കനാലിൽ ബന്ധിപ്പിച്ചിരുന്നെങ്കിൽ അന്നും ഇന്ന് ത്രിവേണി കാണത്തില്ലായിരുന്നു, രണ്ട് വേണി കാണത്തില്ലായിരുന്നു, ടു വേണി കാണത്തില്ലായിരുന്നു. പക്ഷെ അന്നും ഇന്ന് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മേലെ കൂടെ തന്നെ വെള്ളം കടത്തി വിട്ടു കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി അതിനുണ്ട് താനും. ഈ ഇത്രയും ഭാഗം കോൺക്രീറ്റാണ്, കുറേ കല്ലും മണ്ണും ഒക്കെ വന്ന് അടഞ്ഞു കിടപ്പുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇത് താഴോട്ട് നോക്കി കണ്ട, അവൻ എന്നാ സുന്ദരനായിട്ട് എന്തു അവനെപ്പോലെ സുന്ദരം വേറെ ഉണ്ട് കണ്ട, എന്ത് മനോഹരമായിട്ടാണ് ഒഴുകുന്നത്. ഇവൻ്റെ ഭീകരാവസ്ഥ എടുക്കാൻ വേണ്ടിയാണ് നമ്മളോട് വെയിറ്റ് ചെയ്യുന്നത്. ഇത് അവൻ ആ കനാല് നിർമ്മിച്ചപ്പം മറ്റുള്ള സാധനങ്ങളോ രണ്ട് വശം കോൺക്രീറ്റ് ചെയ്താ കേട്ടോ. ഈ നിർമ്മിച്ചപ്പം നിർമ്മിച്ച ട്രോളിയും ക്രെയിനും ഒക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അതൊന്നും മാറ്റിയിട്ടില്ല. ഈ നല്ല ഈ അതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, നല്ല മഴയുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ നിറഞ്ഞു ഒഴുകുള്ളൂ എന്ന് പറഞ്ഞു. നോക്കി എന്താ ഭംഗി നോക്കി. ദേ ഇവൻ്റെ സ്വഭാവം എല്ലാം മാറി. നമ്മൾ ആ തൂക്കുപാലത്ത് തന്നെ നിൽക്കണേ, നമ്മൾ ആ നടന്നു പോയ കല്ലുകെട്ടിൻ്റെ ഒപ്പത്തിനൊപ്പം ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. ദേ കണ്ടല്ലോ. ഇനി അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ ഈ എവിടൊക്കെ വെള്ളം കയറുന്ന കാണാം.
ഇങ്ങനൊരു സീൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അടി കമൻ്റ് അടിക്കണേ. തൊടുപുഴക്കാർ നമ്മുടെ പിള്ളേർ സെറ്റ് അടിക്കരുത്, അല്ലാണ്ട് ആരെങ്കിലും കണ്ടവരുണ്ടെ പറഞ്ഞോണം. ഫുള്ള് ഒരേ കളറിൽ നിറഞ്ഞ വെള്ളം ഒഴുകുന്നു. ഇത് എങ്ങോട്ട് നോക്കി, ഈ പരിസരത്തെ കുരുപ്പുകളാണ്. ഇതുണ്ട് ഒരുത്തൻ, അവരത്രയും പേര് അടിയിട്ട് അവനവരെ തോപ്പിക്കാൻ ഓടുന്ന കുരുപ്പ്. ഇത് കണ്ടോ, ഇത് കണ്ടോ ഒഴുകി വരുന്നത്. ഇവരാ ഒഴുക്കിൽ അപ്പുറത്ത് പോയി ചാട്ടി. ഇവർക്ക് കൃത്യമായിട്ട് ഇറങ്ങട്ടോ, ഇവരിവിടെ ജനിച്ചു വളർന്നു, അതുകൊണ്ട് നമ്മൾ അവരെ നോക്കി ഒന്നും ചെയ്യരുത്. ഇത് നോക്കി 1 2 3 4 5 നോക്കി അവൻ ആ പിള്ളേരെ പറ്റിച്ചാട്ടോ. നോക്കി അവരാ കരയ്ക്ക് വന്ന് കയറി കേട്ടോ. അവരാ ഒഴുക്കിന് വന്ന് ഒഴുകി കരയ്ക്ക് കയറി. നോക്കി കണ്ടോ, അവൻ നടന്നു ചെന്നപ്പോഴത്തേക്ക് നമ്മളെന്തോ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി അവർ നിന്നു കേട്ടോ. ഞാൻ അവനോട് പറഞ്ഞു, എടാ ഇനി നിന്നെ ഇനി നീ ഇവരെ പറ്റിച്ച് ഓടിപ്പോയിട്ട് അപ്പുറത്തെ അടി നിന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ നോക്കണം കേട്ടോ, വെള്ളം നിറഞ്ഞൊഴുകും കേട്ടോ. എല്ലാ സീനും മാറി. രാവിലെ കണ്ട മണൽപ്പരപ്പും കല്ലും എല്ലാ സംഭവവും മാറി, മൊത്തം ഫുള്ള് നിറഞ്ഞു വെള്ളം. ദേ ഒരെണ്ണം പോയി, അടുത്തത് പോയി, ദേ അടുത്തത് പോയി, അടുത്തത്. ഇനി ഒരു കുരുപ്പുണ്ട്, ഒരു കുഞ്ഞു കുരുപ്പ്. ആ ആണ്ടാ ഇതല്ലേ ഇതേ പോണ്, അത് പോയി. കണ്ടോ, ഇവര് നിത്യം ഇവരുടെ പരിപാടി കേട്ടോ. ഇവർ വെള്ളം ഒഴുകുമ്പോൾ ഇവർ നിന്നാണ് ഇവർ കാണിക്കുന്നൊന്നും പോയി കാണല് കേട്ടോ. അല്ല ചെയ്യരുത് കേട്ടോ, ഒരു കാരണവശാലും ചെയ്യല്. ഇതേ കണ്ടല്ലോ, നമ്മളെ നിന്ന കെട്ടും സാധനങ്ങളും ഒക്കെ നിറഞ്ഞു. ഇതേ അപ്പുറത്തെ കെട്ടൊന്നും കണി കാണാൻ പോലുമില്ല. കണ്ടല്ലോ വെള്ളം ഒഴുകുന്നത്. അപ്പം ഇപ്പം ഞാൻ ഇവരുടെ നമുക്ക് പവർ ഹൗസുമായിട്ട് അങ്ങനെ ബന്ധപ്പെടുക അല്ലെ എന്തോ ചെയ്യുന്നു നമുക്കറിയത്തില്ല. സന്ധ്യയാകുമ്പം അല്ലെ സന്ധ്യാസമയത്ത് പവർ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണം എന്ന് മാത്രമേ അവർക്കറിയൂ. ഇവർ പറയുന്നത് ഇപ്പം നിലവിലെ അവസ്ഥ വെച്ചിട്ട് 3 ഷട്ടറൊക്കെ കാണുള്ളൂ എന്ന് പറയുന്നത്. നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. കാരണം വെച്ചാൽ അവിടെ എല്ലാം സുരക്ഷിത മേഖലയാണ്. ഒരു കാരണവശാലും നമ്മൾ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ വെള്ളത്തിനെ ശ്രദ്ധിച്ചോണം. ആ തദ്ദേശീയരായ അവരുടെ അഭിപ്രായം കേട്ടിട്ട് മാത്രമേ വെള്ളത്തിൽ പോയി ഇറങ്ങാവുള്ളൂ. ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ അവിടെ വെള്ളം കുറവുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട്? ഞങ്ങൾ 3 ദിവസം കുത്തിയിരുന്ന ഈ വീഡിയോ വേറെ ഇതെങ്ങനെ കുതിച്ചൊഴുകുന്നുണ്ടോ? ഇത്രയും ശക്തിയിൽ ഒഴുകുന്നൊരു വീഡിയോ നമ്മുടെ വേറെ ഇല്ലല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയും ചെയ്യണം കേട്ടോ. അതുപോലെ ഇന്ന ഇന്ന സ്ഥലങ്ങൾ, ഇങ്ങനെ സ്ഥലങ്ങൾ, കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് പോവാം. കാണാത്തവർക്ക് വേണ്ടി നമുക്ക് വീഡിയോ എടുക്കാം, നമുക്ക് എല്ലാവരെയും കാണിക്കുകയും ചെയ്യാം. Binocular Talks ഇന്നത്തെ യാത്ര എന്നല്ല, ഞങ്ങളവിടെ കെട്ടിക്കിടക്കുമായിരുന്നു ഇതെടുക്കാൻ വേണ്ടി. പക്ഷേ ഈ വീഡിയോയിലെ യാത്ര ഞങ്ങളിവിടെ അവസാനിപ്പിക്കാൻ പോകട്ടോ. ഞങ്ങളാ നിന്ന കെട്ട ഇപ്പുറത്താ മറ്റേ ആൾക്കാരൊക്കെ നിൽക്കുന്ന കെട്ട് കാണിച്ചില്ല, കെട്ടായി നിറഞ്ഞു ഒഴുകുന്ന കേട്ടോ. നിറഞ്ഞു ഒഴുകുക വെച്ചാൽ അങ്ങനല്ല, ഈ വെള്ളം വരുമ്പോൾ രണ്ട് സൈഡിലോട്ടും കെട്ടിയിട്ട് പിന്നെ ഈ തള്ളിയിട്ട് ഇവിടെ നടുക്ക് ചുഴി, ഈ ഗ്രൗണ്ടിൽ ഒരു വലിയ ചുഴി പോലെ രൂപപ്പെട്ടിട്ട് ആ വെള്ളം അവിടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടക്കും കേട്ടോ. ആ വെള്ളം അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഒരു കാരണവശാലും ഇത്രയും വെള്ളം ഉള്ളപ്പോഴും വീണ്ടും വീണ്ടും പറയുന്നതെന്നു വെച്ചാൽ പല പിള്ളേരും അവിടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്, പല ആൾക്കാരും പെട്ടിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പിള്ളേർ സെറ്റാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കാണുക, കണ്ടാസ്വദിക്കുക. വെള്ളമില്ലാത്ത സമയങ്ങളിൽ പോയി അതിൻ്റെ അവിടെ ഇറങ്ങി കുളിക്കുകയോ നീന്തുകയോ ഒക്കെ ചെയ്തു. വെള്ളമുള്ള സമയങ്ങളിൽ പോയത്. അപ്പോൾ Binocular Talks ഇന്നത്തെ യാത്ര ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ നിങ്ങൾക്കെല്ലാവർക്കും വണക്കം. Okay, bye.